ഇവിടെ പെർമനന്റ് VC-മാരുടെ നിയമന കാര്യത്തിൽ എങ്ങനെയാണ് രാജ്യത്തിപ്പോൾ പ്രതിസന്ധി രൂപപ്പെട്ടത്? അത് അതത് സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന നിയമങ്ങൾക്ക് ആ നിയമങ്ങളെ വില കൽപ്പിക്കാതെയും അതിനെ മാനിക്കാതെയും UGC regulation എന്ന് പറഞ്ഞ പേരിൽ കേന്ദ്ര ഗവൺമെൻറ് അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ നയസമീപനങ്ങൾ അത് സംസ്ഥാനങ്ങൾ സ്വീകരിക്കാൻ അവരെ നിർബന്ധിക്കുകയാണ്. കേരള നിയമസഭ പാസാക്കിയ നിയമമുണ്ട്. നമ്മുടെ സർവകലാശാലകളുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്ന കാര്യത്തിൽ, സെർച്ച് കമ്മിറ്റിയുടെ കാര്യത്തിൽ, അതോടൊപ്പം ചാൻസലർ ആരായിരിക്കണമെന്ന കാര്യത്തിലൊക്കെ നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുണ്ട്. അതിനെ ഗവർണർ പിടിച്ചു വെക്കുകയാണ്. ഒടുവിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യമുണ്ട്. തമിഴ്നാട് ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോവുകയും അനുകൂലമായ വിധി ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ വന്നിട്ടുള്ള കേരള ഹൈക്കോടതിയുടെ വിധിയുടെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ നേരത്തെ പശ്ചിമ ബംഗാളിൽ ഏകപക്ഷീയമായിട്ട് അവിടുത്തെ ചാൻസലർ നിരവധി വൈസ് ചാൻസലർമാരെ നിയമിച്ചു. സർക്കാരുമായി കൂടിയാലോചന നടത്തിയില്ല. ക്യാബിനറ്റുമായിട്ട് അറിയിക്കാതെ, സർക്കാരിനെ അറിയിക്കാതെ ഏകപക്ഷീയമായി നിയമനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. സുപ്രീം കോടതി ഇടപെട്ടു. ഒടുവിൽ സർക്കാരുമായി ആലോചിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിയമനം നടത്തേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തി.